ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു ചാണക സംഘിക്ക് കുറച്ച് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവസാനമായിട്ട് ചെയ്ത വീഡിയോ ഫസൽ കരാട്ടിന്റെ വീഡിയോ ആയിരുന്നു. ആ വീഡിയോ യൂട്യൂബിൽ ഇട്ടിരുന്നു, ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടതിന് ശേഷം ആ വീഡിയോ സ്റ്റോറി ആക്കിയിട്ട് ഇട്ടിരുന്നു. ആ സ്റ്റോറി കണ്ട് ഒരു ചാണക സംഘിക്ക് കുരുപൊട്ടി. ആ ചാണക സംഘി എനിക്ക് അയച്ച മെസ്സേജാണിത്. വന്നല്ലോ പട്ടിക്കാട്ടം എന്നാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. നീ എന്നെ പട്ടിക്കാട്ടമെന്നോ അല്ലെങ്കിൽ ഈ ലോകത്തുള്ള ഏറ്റവും വലിയ തെറിവാക്കുകളായിട്ടുള്ള വാക്കുകൾ എന്നെ വിളിച്ചു കഴിഞ്ഞാലും എനിക്ക് ഫീൽ ആവൂല. കാരണം നീ ഒരു പച്ച ചാണകമാണ്. ചാണകം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നീ എന്ത് വിളിച്ചിട്ടും കാര്യമില്ല. അതേപോലത്തെ ഒരാളാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇതിനെ റിയാക്ട് ചെയ്യേണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇവന്റെ പ്രൊഫൈൽ ഞാൻ വെറുതെ ഒന്ന് തുറന്നു നോക്കിയാലും ലോക്കല്ല. അപ്പോൾ ഞാൻ ഇവന്റെ പേജിലൊന്ന് കയറി നോക്കി. പേജിന്റെ പേര് ബൈജു സാഗർ, ബൈജു സാഗർ എന്നാണ്. <laughs> പിന്നെ ഞാൻ വിചാരിച്ചു ഇവന്റെ ഫോട്ടോസ് ആറ്റമുണ്ടോ എന്ന് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ നിറച്ച് ഫോട്ടോസ്. ഒരു മൊയന്ത്, മൊയന്തെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഇവനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഒരു ചാണക സംഖ്യയാണെന്ന്. സംഘിയുടെ മനസ്സിലുള്ള വർഗീയത എങ്ങനെ പുറത്തു തള്ളാം എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഇതേപോലത്തെ ചാണക സംഘികൾ. ഇതേപോലത്തെ ചാണക സംഘികളൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മൊയന്താതിനെ കൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇവനെ പോലുള്ള മൊയന്തുകളായിട്ടുള്ള സംഘികളുള്ളതിനെ കൊണ്ടാണ് നമ്മളെ പോലുള്ള ക്രിയേറ്റേഴ്സിനെതിരെ അറ്റാക്ക് വരുന്നത്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതേപോലത്തെ കുറേ മൊയന്തുകളായിട്ടുള്ള സംഘികളുണ്ട് നമ്മുടെ പേജിൽ. അവന്മാരോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. നിങ്ങളിടുന്ന ഓരോ കമന്റും എനിക്ക് വിലപ്പെട്ടതാണ്. എന്നെ കുറ്റം പറഞ്ഞതാണെങ്കിലും എന്നെ പൊക്കിയടിക്കുന്നതാണെങ്കിലും എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെ കമന്റ് ഇനിയും തുടർന്നുകൊണ്ടേ നിൽക്കുക. നിങ്ങളെ മുൻപിൽ കിടന്ന് തന്നെ ഞാൻ വളരുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം.